ചേട്ടാ, ശബരിമല നട തുറക്കുമ്പോൾ അവിടെ പഞ്ചലോഹ വിഗ്രഹം അവിടെ തന്നെ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് ഇപ്പോൾ ആശങ്കയുള്ളൂ. ബാക്കിയെല്ലാം ഓൾമോസ്റ്റ് അവിടെ നിന്ന് അടിച്ചു മാറ്റി കഴിഞ്ഞു. യോഗദണ്ഡ് കാണുന്നില്ല എന്ന് പറയുന്നു, വേറെ ഏതോ ഡ്യൂപ്ലിക്കേറ്റാണ് കൊണ്ട് വെച്ചേക്കുന്നതെന്നൊക്കെ പറയുന്നു. അവിടെ പാകിയിരുന്ന സ്വർണ്ണപ്പാളി അതില്ല, ഇപ്പം ചെമ്പുപാളി പ്ലേറ്റ് ചെയ്ത സാധനമാണെന്നൊക്കെ പറയുന്നു. അത് തെളിയിക്കപ്പെടുകയും ചെയ്തു, അത് തന്നെയാണ്. ഇപ്പോൾ തങ്കത്താഴികൂടം കാണുന്നില്ല എന്നൊക്കെ പറയുന്നു. ഇനി അവിടെ എന്തെങ്കിലും മിച്ചമുണ്ടോ ചേട്ടാ? അരവണ ഉണ്ടാക്കുന്ന വാർപ്പെങ്കിലും മിനിമം അവിടെ വെച്ചേക്കണം, അതാണ് മിനിമം ഡിമാൻഡ്.
ശബരിമലയിൽ കാര്യമായി നവോത്ഥാന പ്രവർത്തനം നടന്നിരിക്കുന്നു, നവീകരണം നടന്നിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
പഴയതെല്ലാം പോയി, പുതിയത് വന്നു.
അതെ അതെ, ഇപ്പം നവീകരണം നടന്നിരിക്കുകയാണ്. നമ്മൾ നവോത്ഥാനത്തിൻ്റെ ആളുകളാണ് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ പുതിയ വാർത്താവിശേഷം വന്നിട്ട് അതിപ്പോഴാണ് വരുന്നത്. നമ്മൾ താഴെ മുതൽ വേണമല്ലോ ആരംഭിക്കാൻ.
അതെ അതെ.
അതേ തറ മുതൽ പൊളിച്ച് പൊളിച്ച് പൊളിച്ചിട്ട് പിന്നെയുള്ള താഴികക്കുടം എടുക്കുക. പക്ഷേ ഇത് എടുത്തിരിക്കുന്നത് ആദ്യം താഴികക്കുടം ഉണ്ടോ?
ആ,
കാരണം ഈ രണ്ടായിരത്തി പതിനേഴ് ജൂൺ ഇരുപത്തിയഞ്ചാം തീയതി, അതെ രണ്ടായിരത്തി പതിനേഴ് ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി പ്രസിദ്ധീകരിച്ച ശബരിമല ദേവസ്വത്തിൻ്റെ ഒരു പ്രസിദ്ധീകരണമുണ്ട്, പുണ്യദർശനം എന്ന അതിൻ്റെ പേര്.
ഇപ്പോഴാണ് വരുന്നത് പുറത്തോട്ട്.
ആ മാസികയിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. എന്ത്? ശബരിമലയിലെ തങ്കത്താഴിക കുടങ്ങൾ അഴിച്ച് പമ്പയിൽ കൊണ്ടുവന്ന് അറ്റകുറ്റപ്പണി നടത്തിയെന്ന്.
അത് ശരി.
പമ്പ വരെ എത്തിക്കാനേ പറ്റിയുള്ളൂ, പമ്പ കടത്തിയില്ല.
ഉം.
അപ്പോൾ ഈ തിരുവിതാംകൂർ ദേവസ്വത്തിൻ്റെ മാനുവലിൽ പറഞ്ഞിട്ടുണ്ട്, ഈ ഏത് ക്ഷേത്രത്തിൻ്റേതായാലും ക്ഷേത്രത്തിലെ ഇങ്ങനെയുള്ള സ്വർണ്ണ നിർമ്മിതികളോ അല്ലെങ്കിൽ വിലപ്പെട്ട അമൂല്യമായിട്ടുള്ള വസ്തുക്കളെന്ന് പറയുന്ന ദേവൻ്റെ വിലപ്പെട്ട വസ്തുവകകൾ ഒരു കാരണവശാലും സന്നിധാനത്തിന് വെളിയിലേക്ക് കടത്തിക്കൊണ്ടു പോകാൻ പാടില്ല.
ഉം. ഉം.
എന്ത് അറ്റകുറ്റപ്പണി തന്നെ ആയാലും അത് ആ സന്നിധാനത്തിൽ വെച്ച് തന്നെ നിർവഹിക്കണം, അതിനുള്ള സാഹചര്യം ഒരുക്കണം.
ഉം.
അതിനുള്ള ആസ്തി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനുണ്ട് ഇപ്പോൾ.
ഉം.
അപ്പോൾ ഈ മാനുവലിൽ പറയുന്ന കാര്യങ്ങളാണ്, അതിന് ഘടകവിരുദ്ധമായ കാര്യങ്ങളാണ് കുറേ കാലമായിട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഭരണകർത്താക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണോ ആ മാനുവലിൽ എഴുതി വച്ചിരിക്കുന്നത് അതിന് മറുപുറം ഇവർ ചെയ്യും. എന്തെങ്കിലും അതിൽ ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്തിരിക്കും. ഇനിയിപ്പോൾ എന്തെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊട്ട് ചെയ്യുകയുമില്ല. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പുണ്യദർശനം എന്ന് പറഞ്ഞ മാഗസിനിലാണത് പറഞ്ഞിരിക്കുന്നത്. അത് രണ്ടായിരത്തി പതിനേഴിലാണ്.
ഉം.
അന്ന് രണ്ടായിരത്തി പതിനാറിലാണല്ലോ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഒന്നാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുന്നത്.
അതെ.
അന്ന് ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണ്, എ പത്മകുമാറാണ് ദേവസ്വം പ്രസിഡന്റ്.
ഉം. ഉം.
അവരുടെ കാലത്തിലാണ് ഈ താഴികക്കുടം അഴിച്ചുകൊണ്ട് പോയിരിക്കുന്നത്.
അത് ശരി.
അപ്പോൾ ആദ്യം ഇപ്പം നമ്മൾ പറയണ തറ കെട്ടിയിട്ട് വേണം വീട് പണിയാൻ എന്നുള്ള രീതിയിൽ അങ്ങനെയല്ല ഇവർ ചെയ്തേക്കണം. മുകളിൽ നിന്ന് മുതൽ പൊളിച്ചു തുടങ്ങിയേക്കാം. ഇപ്പോൾ വിജയമല്യ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് മുപ്പത്തിമൂന്ന് കിലോ അവിടെ സ്വർണം കൊടുത്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത് ഈ ശ്രീകോവിലിൻ്റെ സ്വർണ്ണ നിർമ്മിതിക്ക് വേണ്ടി തന്നെയാണ്.
ഉം.
അത് അത്രത്തോളം വിസ്തൃതി ഉണ്ടല്ലോ.
ഉം.
അതുപോലെ തന്നെ ആദ്യം നമ്മൾ ശബരിമലയിൽ ചെന്ന് കൈകൂപ്പി മുകളിലേക്ക് ഭഗവാനെ ദർശിച്ചതിന് ശേഷം മുകളിൽ കൊടിമരം തങ്കത്താഴികക്കുടമൊക്കെ കൂപ്പി നമ്മൾ കൈകൂപ്പി തൊഴും, നാല് വലത്ത് വയ്ക്കുമ്പോഴൊക്കെ ചെയ്യുമല്ലോ.
അതെ.
അപ്പോൾ ഈ താഴികക്കുടം അത്രത്തോളം പ്രാധാന്യമുണ്ട്, അത് എല്ലാ ക്ഷേത്രത്തിലും അറിയാമല്ലോ.
ഉം, ഉം.
അപ്പോൾ അതത്രയും ഗംഭീരമായിട്ട് അത്രയും വർണ്ണാഭമായിട്ട് ഭംഗിയായിട്ട് ചെയ്തു വെച്ച സംഭവമാണ്. താഴികക്കുടത്തിന് എന്ത് കേടുപാടാണ് പറ്റിയേക്കണേ, എങ്ങനെ അതിന് കേടുപാട് പറ്റിയെന്നുള്ളത് വിശദീകരണമൊന്നുമില്ല. ഇനി പമ്പയിലേക്ക് ഇത് അഴിച്ചു കൊണ്ടുവന്നിട്ട് എന്ന് തിരിച്ച് ശബരിമലയെ കൊണ്ടുപോയി നിർമ്മി അവിടെ പുനർനിർമ്മിച്ചു എന്നുള്ളത് അതും പറഞ്ഞിട്ടില്ല.
ഉം.
എന്തായിരുന്നു അറ്റകുറ്റപ്പണി എന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞിരിക്കുന്നത് വേറെ ആരെങ്കിലും ആണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ രാഷ്ട്രീയ പ്രേരിതമായിട്ട് ഇപ്പോൾ ഈ വിവാദങ്ങളൊക്കെ വന്ന കൂട്ടത്തിൽ പറഞ്ഞാണെന്ന് പറയാം.
ഉം.
അതല്ല, ഈ പുണ്യദർശനത്തിൻ്റെ പഴയ ലക്കം കിട്ടുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനേഴിലെ കിട്ടാ മേടിച്ച് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും.
ഉം.
ജൂൺ ഇരുപത്തഞ്ചിന് പതിനേഴ് ആ ലക്കത്തിലാണത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, അന്നേ മുതൽ ഇവർ ഭരണത്തിൽ വന്ന് അന്ന് മുതൽ ഇവർ മോൾവശം മുതൽ പൊളിക്കാൻ തുടങ്ങി.
ഉം.
പിന്നീട് എന്തോ ആ ശ്രീകോവിലിൻ്റെ ഓട് സ്വർണ്ണ ഓടൊക്കെ പാകിയേക്കണത് അങ്ങനെ തന്നെ അത് തൊട്ടിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അത് ഒരെണ്ണത്തിനും നിർത്താൻ പറ്റില്ലല്ലോ, തൊട്ട് കഴിഞ്ഞാൽ മൊത്തം പൊളിച്ചെടുക്കേണ്ടി വരും.
ഉം. അതെ. അതെ.
അപ്പോൾ അത് കാരണമായിരിക്കാം അതങ്ങനെ നിർത്തിയേക്കണത്. അതിനുശേഷം താഴേക്ക് ഇറങ്ങി പിന്നെ നോക്കിക്കഴിഞ്ഞപ്പോൾ രണ്ട് ദ്വാരപാല വിഗ്രഹങ്ങൾ ഒറ്റയ്ക്ക് അവിടെ നിൽക്കുന്നുണ്ട്. എന്നാൽ പിന്നെ അതിൽ നിന്ന് തുടങ്ങാം. അത് അത് പൊളിച്ചുകൊണ്ട് പോയി. അത് പൊളിക്കുമ്പോഴും ദേവസ്വത്തിൻ്റെ മാനുവലുണ്ടത്. ഇപ്പോൾ തന്ത്രിയോട് പറ, ഇപ്പോൾ തന്ത്രി കണ്ടവർ ഇപ്പോഴും ഇന്നുകൂടി അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്, എനിക്ക് തന്ത്രിയുടെ പണി മാത്രമേ ഉള്ളൂ, ബാക്കി കാര്യങ്ങളൊന്നും അറിയില്ല.
ഉം, ഉം.
അവിടെ താന്ത്രികമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾക്ക് അനുജ്ഞ കൊടുക്കലാണ് എൻ്റേത്. ദേവസ്വം ബോർഡിന് നല്ലതാണെന്ന് പറയണോ ദേവസ്വം ബോർഡിന് വിമർശിക്കേണ്ടതായ വസ്തുത എനിക്കില്ല. അവർ ആരെങ്കിലും ഇതിൽ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അതെൻ്റെ ചുമലിൽ വയ്ക്കാനും ആരും ശ്രമിക്കേണ്ട, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഇന്നതാണെന്ന് തന്ത്രിയും പറയുന്നുണ്ട്.
ഉം.
പക്ഷേ ഈ തന്ത്രി ഇത് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തന്ത്രിയുടെ പോലും അനുജ്ഞ ലംഘിച്ചുകൊണ്ടാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഉദ്യോഗസ്ഥരും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദ്വാരപാലകരുടെ ശില്പങ്ങൾ വെളിയിലേക്ക് കൊണ്ടുപോയത്.
ഈ ഉഡായിപ്പ് പരിപാടികളൊക്കെ നടന്ന സമയം ഒന്ന് ശ്രദ്ധിച്ചു നോക്കി. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് കാലയളവിലാണ്.
അതെ
ഈ രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് സമയത്താണ് ശബരിമലയിൽ ഏറ്റവും വലിയ സംഘർഷങ്ങളുണ്ടായ സമയം.
അതെ
ഈ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് അവിടെ വലിയ പോലീസ് കാവലുണ്ടായിരുന്നു. എന്നാൽ സന്നിധാനത്തേക്കും പരിസരത്തേക്കും ആളുകളെ ഒരു പരിധിക്കപ്പുറം കടത്തിവിടാത്ത ഒരു സമയം കൂടിയായിരുന്നു.
അതെ
വലിയ നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. ആ സമയം ഇമാതിരി ഉഡായിപ്പ് പരിപാടികൾക്ക് കൃത്യമായി വിനിയോഗിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ എന്തൊക്കെയോ കാര്യമായ ഗൂഢാലോചന അതിൻ്റെ പിന്നിലുണ്ട് എന്ന് തീർച്ച
അല്ല, അത് അത് ആസൂത്രിതം തന്നെയാണല്ലോ. കാരണം കൂടുതൽ ജനങ്ങൾ എത്തുമ്പോൾ ഇത്തരം കാര്യങ്ങളൊന്നും സുഗമമായിട്ട് നടത്തിക്കൊണ്ടു പോകാൻ ചിലപ്പോൾ പറ്റില്ല. ഇപ്പോൾ നോക്കൂ, ശബരിമലയിൽ ഈ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതാണ്ട് ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി വേണമെങ്കിൽ പറയാം നമുക്ക്.
ഉം.
അത് കഴിഞ്ഞാൽ പിന്നെ മാസത്തിൽ അഞ്ച് ദിവസം, ഏറിപ്പോയാൽ പത്ത് ദിവസം, അങ്ങനെ അവിടെ ആളുകളും കോളുമൊക്കെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ അയ്യപ്പനും നാമമാത്രമായിട്ടുള്ള ഉദ്യോഗസ്ഥരും ഒരു ശാന്തിക്കാരനും ഉണ്ടാവുള്ളൂ.
അതെ. അതെ.
അപ്പോൾ ഈ സമയത്ത് ഇത്തരം കാര്യങ്ങൾ അവർ ഭംഗിയായിട്ട് നടപ്പാക്കിയിട്ടുണ്ടെന്നുള്ള യാതൊരു തർക്കവുമില്ല. അവിടെ ആ സമയത്താണ്, അവിടെ ആളൊഴിഞ്ഞ സമയത്താണ് ഇവരുടെ ജോലികൾ ഇവർ നടത്തിയിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഈ താഴികക്കുടം പൊളിച്ചുകൊണ്ട് വന്നു. അത് എത്ര സ്വർണ്ണം അതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്, ഇപ്പോൾ ഇരിക്കുന്നത് സ്വർണ്ണമാണോ എന്നുള്ളതൊക്കെ ഈ ഇപ്പോൾ എസ് ഐ ടി അന്വേഷിക്കുന്നതിൽ അന്വേഷണം ആവശ്യപ്പെട്ടേക്കാണ്.
അതുപോലെ തന്നെ ഉമ്മർപ്പടി അടക്കം കട്ടളടക്കം പൊളിച്ചിട്ട് പോയല്ലോ, വാതിൽ.
ഉം.
ഇനിയിപ്പോൾ എന്താ കൊണ്ടുപോകാൻ പറ്റുന്നത്?
അതല്ല, ഇതിപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി അനുസരിച്ച് ഈ സ്വർണം ഉരുക്കി എന്നുള്ളത് അയാൾ പരോക്ഷമായി സമ്മതിക്കുന്നുണ്ട്.
ആ
ഏതാണ്ട് അര കിലോയോളം സ്വർണം ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ എത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അര കിലോ എന്നുള്ള മിനിമം കണക്കാണ്. അത് മാത്രമല്ല, എന്തോ ഒരു ക്രിയേഷൻസോ ഇത് ഈ സ്മാർട്ട് ക്രിയേഷൻസ് അവർ പറയുന്നത് ഇത് ഗോൾഡ് പ്ലേറ്റ് ചെയ്തതാണെന്നാണ് പറയുന്നത്.
സ്മാർട്ട് ക്രിയേഷൻസ് ചെന്നൈ.
അപ്പോൾ കാര്യങ്ങൾ വ്യക്തമാണ്. ഇവിടുന്ന് അഴിച്ചുകൊണ്ട് പോയ പാളിയിൽ നിന്ന് സ്വർണം ഉരുക്കി മാറ്റി, എന്നിട്ട് അതിൽ കുറച്ച് ഭാഗം എടുത്ത് അതേ പാ ഒന്നെങ്കിൽ അതേ പാളിയിൽ തന്നെ സ്വർണം പൂശി, അല്ലെങ്കിൽ വേറൊരു ഇതിൻ്റെ സമാനമായ സ്വഭാവമുള്ള പുതിയൊരു ചെമ്പുപാളി നിർമ്മിച്ച് അതിലോട്ട് സ്വർണം പൂശി. അത് രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതേ പാളിക്ക് വീണ്ടും കേടുപാടുണ്ടെന്ന് പറഞ്ഞ് വീണ്ടും അഴിച്ചുകൊണ്ട് പോകുന്നു.
വീണ്ടും വീണ്ടും കൊണ്ടുപോകുന്നു. അതാ അതേ ആൾ തന്നെ അതേ സ്ഥാപനത്തിലേക്ക്
ഒക്കെ അതേ ആൾ തന്നെ. ഇതൊക്കെ കൊടുക്കാനായിട്ട് ദേവസ്വം, അതായത് എന്താ പറയുക, ആ ചെമ്പ് പാളിയാണെന്ന് സാക്ഷ്യപ്പെടുത്തി കൊടുക്കാൻ പറ്റിയൊരു ദേവസ്വം ഉദ്യോഗസ്ഥന്
ഒപ്പിട്ട് കൊടുക്കാൻ, തുല്യം ചാർത്തി കൊടുക്കാൻ ഉദ്യോഗസ്ഥരും അഡ്മിനിസ്ട്രേറ്റർ, കമ്മീഷണർ ഒക്കെ. അപ്പോൾ ഇതിൽ സംഭവിച്ചേക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പ്രേംലാൽ പറഞ്ഞതുപോലെ ഈ സ്വർണ്ണപ്പാളിയല്ല ഞങ്ങൾക്ക് കിട്ടിയെന്നാണ് ആദ്യം ആര് പറഞ്ഞത്? സ്മാർട്ട് ക്രിയേഷൻസ് പറഞ്ഞത്.
അതെ,
സ്വർണ്ണപ്പാളി അല്ലെങ്കിൽ എവിടെയെങ്കിലും സ്വർണം പൂശിയ നിർമ്മിതിയാണെങ്കിൽ ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റില്ല, ഞങ്ങളുടെ മിഷനറീസ് ഉപയോഗിച്ച് അത് ചെയ്യാൻ പറ്റില്ല, അവിടെ ചെമ്പ് പാളികൾ മാത്രമേ പറ്റുള്ളൂ എന്നാണ് ഒരു അഡ്വക്കേറ്റ് പ്രദീപ് പറഞ്ഞത്. അതിൽ സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ ലീഗൽ അഡ്വൈസറാണെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ വീണ്ടും മാറ്റി പറയണു സ്വർണം പ്ലേറ്റ് ചെയ്തതാണെന്ന്. അപ്പോൾ പിന്നെ അവർക്ക് ആ ഒരു മിഷനറിയിൽ അത് പറ്റില്ല എന്ന് പറയുമ്പോൾ ഈ സ്മാർട്ട് ക്രിയേഷൻസിനെ ഉൾപ്പെടെ പ്രതി ചേർത്ത് കേസ് എടുക്കണം എന്നാണ് ഇപ്പോൾ ആളുകൾ പറയുന്നത്. നമ്മുടെ നിയമം അതെ തീർച്ചയായിട്ടും അത് വേണമല്ലോ.
അതല്ലേ, ഇതിലവരും കക്ഷിയാണ്, അതിലും അന്വേഷണം നേരിടുന്നുണ്ട് അവർ.
അല്ലെങ്കിൽ ആദ്യം പറഞ്ഞ കാര്യം അവരോട് ചോദിക്കാതെ തന്നെയാണ് അവർ വന്ന് ഇത് മൊഴി നൽകിയത്. ഇപ്പോൾ പ്രേംരാജ് വെറുതെ നടക്കുന്നൊരു പ്രേംരാജ് ഓടിച്ചെന്ന് പോലീസ് സ്റ്റേഷനിൽ ഒരു മൊഴി കൊടുക്കണമെങ്കിൽ അതിൽ അതിൻ്റെ പുറകിൽ എന്താ കാര്യം?
അതെ.
സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു പൗരൻ എന്ന രീതിയിലായിക്കോട്ടെ, അല്ലാതെ നിങ്ങളെ ബാധിക്കാത്ത ഒരു കാര്യത്തിൽ നിങ്ങൾ ഓടിച്ചെന്നൊരു മൊഴി കൊടുക്കണമെങ്കിൽ അത് സംശയദൃഷ്ടിയോട് കൂടി വേണ്ടേ കാണാൻ.
ഉം.
ഈ സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ കാര്യത്തിൽ അതാ സംഭവിച്ചേക്കണേ. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു ചർച്ചയിൽ പറഞ്ഞാൽ ഈ പാറേപ്പള്ളിയിലെ ധ്യാനം പോലെ ഈ സ്മാർട്ട് ക്രിയേഷൻസ് പറയുന്നു, ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നു, ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് പറയുന്നു, കമ്മീഷണർ പറയുന്നു. അപ്പോൾ ഇത് പ്രീ പ്ലാൻഡാണ്, ഇത് ഇവരിത് പഠിച്ചു വെച്ചിരിക്കുന്നതാണ്.
ഉം.
അത് തന്നെ രേഖയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ശബരിമലയിൽ എത്ര വലിയ വിലപിടിപ്പുള്ള അമൂല്യങ്ങളായിട്ടുള്ള വസ്തുവകകളുണ്ടെന്നുള്ളതിൻ്റെ രജിസ്റ്റർ എവിടെയെന്ന് വെച്ചപ്പോൾ ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി വെച്ചപ്പോൾ അതില്ല.
ഉം.
അപ്പോൾ അത് സമർപ്പിക്കാൻ സമയം കൊടുത്തേക്കാണ്. ഒരു ജില്ലാ ജഡ്ജിയുടെ കീഴിലത് അന്വേഷിക്കുന്നുണ്ട്. ഇത് പുതിയ എസ് ഐ ടിക്കും ആറാഴ്ചയ്ക്കുള്ളിൽ എൻ്റെ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഉം.
എന്തായാലും ഒരു കാര്യം ഉറപ്പായി, അടിത്തറ മുതൽ താഴികക്കുടം വരെ പൊളിച്ചെടുക്കാനുള്ള പദ്ധതി തന്നെ ഇവർ ആവിഷ്കരിച്ചിട്ടുണ്ടായിരുന്നു.
ഈ രണ്ടായിരത്തി പതിനെട്ടില് യുവതീ പ്രവേശനം വന്നപ്പോൾ അതുണ്ടാക്കിയ രാഷ്ട്രീയ ആഘാതം സി പി എമ്മിനെ വല്ലാണ്ട് അലോസരപ്പെടുത്തിയിരുന്നു. നിയമ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അടപടലം പൊട്ടി. നീ ആ അല്ല അല്ല അതിപ്പോൾ പോട്ടെ, രണ്ട ഇപ്പോഴത്തെ കഴിഞ്ഞോ, അന്നത്തത് ഏറ്റവും വലിയ പ്രതിഫലനം ഉണ്ടാക്കിയ ലോക്സഭാ തെരഞ്ഞെടുപ്പിലായിരുന്നു.
രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അടിയേര്
പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിറ്റും പെൻഷൻ കാശും ഒക്കെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോയി. ഇപ്പോഴും അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്നു, അതിൻ്റെ ഒരു ഭയം സി പി എമ്മിനെ വല്ലാണ്ട് അലട്ടുന്നുണ്ട്, ഇത് തിരിച്ചടിയാകും.
തീർ തീർച്ചയായും
അപ്പോൾ ഇത് മൂടി വെക്കാനായിട്ട് ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയും ആ ഒരു ദേവസ്വം എന്നാണ് മുരാരി ബാബു ഇവർ രണ്ടുപേരിൽ മാത്രം ഒതുങ്ങി നിൽക്കാനായിട്ട് കൃത്യമായ കളി ഇതിൻ്റെ പിന്നിൽ നടക്കുന്നുണ്ടെന്ന് സംശയിക്കില്ലേ?
തീർച്ചയായിട്ടും ഇപ്പോൾ പ്രേമലാൽ പറഞ്ഞ അതേ വസ്തുതയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആ തിരിച്ചടിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ആ നഷ്ടപ്പെട്ടു പോയ ലക്ഷക്കണക്കിന് വോട്ടുകൾ, അത് ഹൈന്ദവ വിശ്വാസികളുടെ സി പി എം വോട്ടുകളാണ്, സി പി എംകാരായ ഹൈന്ദവ വിശ്വാസികൾ.
അതെ
ഈ വോട്ടുകൾ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ആഗോള അയ്യപ്പ സംഗമം. ഈ ആഗോള അയ്യപ്പ സംഗമ വേദിയിലേക്ക് വെള്ളാപ്പള്ളി നടേശനെയും സുകുമാരൻ നായരെയൊക്കെ കൊണ്ടുവന്ന് പറയാൻ വേണ്ടി അവരുടെ പിന്തുണയുണ്ടെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി സർക്കാർ അഹോരാത്രം പണിയെടുക്കുകയായിരുന്നു. വെള്ളാപ്പള്ളി നടേശൻ അതിന് വഴങ്ങി കയ്യും പിടിച്ച് കയറി വന്നു, നവോഢയുടെ പോലെ കയറി വന്നു.
അതെ
സുകുമാരൻ നായർ പിന്നീട് പിന്തുണ പ്രഖ്യാപിച്ചു. അവിടെയൊക്കെ കളിക്കാവുന്ന എല്ലാ കളികളും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടതുപക്ഷം കളിച്ചു. അപ്പോൾ സുകുമാരൻ നായർക്ക് നോ പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി പിന്തുണ പ്രഖ്യാപിച്ച് കല്ല് പോലെ ഉറച്ചു നിൽക്കുകയാണ്.
അതെ
അപ്പോൾ ഇതിൻ്റെയൊക്കെ പുറകിലുള്ള ലക്ഷ്യം, ആഗോള അയ്യപ്പ സംഗമം നടത്തിയതിൻ്റെ പുറകിലുള്ള ലക്ഷ്യം, അന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ ഉണ്ടാക്കിയ ഡാമേജ് ഇനി ഉണ്ടാകാൻ പാടില്ല, ഒരു ത്രീ പോയിൻറ്റ് സീറോ ആവർത്തിക്കണം, തുടർ ഭരണം കിട്ടണം. പക്ഷേ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അപ്പോഴേക്കും ഇങ്ങനൊരു ദ്വാരപാലക ശില്പങ്ങളുടെ പീഠം കാണില്ല എന്ന് പറഞ്ഞ് വെടി പൊട്ടിച്ചു. ആ വെടി പൊട്ടിച്ചതിനെ തുടർന്ന് പിന്നീട് ഒരു ഠേ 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 എന്ന് പറഞ്ഞ് തൃശ്ശൂർ പൂരത്തിൻ്റെ അമിട്ട് പൊട്ടുന്ന പോലെ കുഴിയമിട്ടുകൾ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം.
ആലപ്പടക്കമായിരുന്നു.
ഇന്നിപ്പോൾ അതേ നമ്മൾ ഈ താഴികക്കുടത്തിൻ്റെ വാർത്ത വരെ പുറത്തു വരുമ്പോൾ ഇനിയിപ്പോൾ നേരത്തെ ഈ ചർ
അല്ല, അതിൻ്റെ ഇടയ്ക്ക് മറ്റേ മറ്റേ ദണ്ടുണ്ടല്ലോ, യോഗദണ്ഡ്, അത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ അടിച്ചിട്ട് പോകണം പറയുന്നത്.
യോഗദണ്ഡ രുദ്രാക്ഷം പ്രസിഡന്റിൻ്റെ മകനാണത് കൊടുത്തതെന്ന് പറയുന്നുണ്ട്. അത് ഒരു പത്മകുമാറിൻ്റെ മകൻ ജയശങ്കർ പത്മൻ, അദ്ദേഹത്തിനാണ് കൊടുത്തത്, അവരാണ് ചെയ്തു കൊടുത്തതെന്ന് പറയുന്നത്.
അതെ
അത് നമുക്ക് വേറെ ഇതിൽ ചർച്ച ചെയ്യാം.
അതെ
ഇപ്പം ഇതിൽ പറഞ്ഞു വരുമ്പോൾ എന്തായാലും ആഗോള അയ്യപ്പ സംഗമം ശബരിമല അയ്യപ്പനെ മുൻനിർത്തി തുടർഭരണം നേടാൻ വേണ്ടി ശ്രമിച്ച പിണറായിക്ക് തക്കതായ തിരിച്ചടി കിട്ടിയേക്കണു. ശബരിമലയുടെ ശ്രീകോവിലിൻ്റെ അടിത്തറ മുതൽ താഴികക്കുടം വരെ പൊളിച്ചേക്കണു എന്നുള്ളതാണ് പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത്. ദേവസ്വം ബോർഡിൻ്റെ പ്രസിദ്ധീകരണത്തിൽ നിന്ന് തന്നെയാണ് ഇത് പുറത്തു വന്നേക്കണത്. അല്ലാണ്ട് രാഷ്ട്രീയ പ്രേരിതമായിട്ട് വി ഡി സതീശനോ രമേശ് ചെന്നിത്തലയോ ബി ജെ പിക്കാരോ ആരും പറഞ്ഞേക്കണമല്ല. തീർച്ചയായിട്ടും ഇത് നിഷേധിക്കണമെങ്കിൽ ആദ്യം ദേവസ്വം ബോർഡ് നിഷേധിക്കണമല്ലോ.
അതെ
അപ്പോൾ എന്തായാലും പിണറായി വിജയൻ്റെ ഭരണകാലത്താണ് ഇത് നടന്നിരിക്കണേ എന്നുള്ളതിൽ പിണറായി വിജയൻ്റെ തൊപ്പിയിൽ ഒരു പൊൻതൂവൽ കൂടി, കേവലം ഉമ്മറപ്പടിയിലെ കട്ടള മാത്രമല്ല ഇളക്കിക്കൊണ്ട് പോയേക്കണം, താഴികക്കുടം വരെ ഞങ്ങൾ പൊളിച്ചിട്ടുണ്ട്, അത് അത് വിട്ടിട്ടില്ല, അതുപോലും നമ്മൾ ഒഴിവാക്കിയിട്ടില്ല എന്നുള്ള ഒരു ഖ്യാതി എന്തായാലും നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തൊക്കെ അവിടെ ഉണ്ടാവും? പ്രേംലാൽ പറഞ്ഞതുപോലെ അയ്യപ്പൻ അവിടെ ഇരിക്കുന്നത് ആ ശരിയായ രൂപത്തിൽ തന്നെയാണോ?
അയ്യപ്പനെ അയ്യപ്പൻ നീ തന്നെ കാത്തോണേ.
അതെ, അത് ഇനി ഡ്യൂപ്ലിക്കേറ്റ് ആണോ കൊണ്ടുവന്ന് വച്ചേക്കണമെന്നറിയില്ല. അത് എന്താണെന്നുള്ളത് നമുക്ക് കണ്ടറിയാം.
യെസ്.